പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം നാൽപ്പത് കൂടാര പ്രതിഷ്ഠ കർത്താവ് മോശയോട് അരുളി ചെയ്തു ഒന്നാം മാസത്തിൻ്റെ ഒന്നാം ദിവസം നീ സമാഗമ കൂടാരം സ്ഥാപിക്കണം സാക്ഷി പേടകം അതിനുള്ളിൽ പ്രതിഷ്ഠിച്ച് തിരശ്ശീല കൊണ്ട് മറയ്ക്കണം മേശ കൊണ്ടുവന്ന് അതിൻ്റെ ഉപകരണങ്ങളെല്ലാം അതിന്മേൽ ക്രമപ്പെടുത്തി വയ്ക്കണം വിളക്കുകൾ കാൽ കൊണ്ടുവന്ന് അതിന്മേൽ വിളക്കുകൾ ഉറപ്പിക്കുക ധൂപാർച്ചനയ്ക്കുള്ള സ്വർണപീഠം സാക്ഷിപീടകത്തിൻ്റെ മുൻപിൽ സ്ഥാപിക്കുകയും കൂടാരവാതിലിന് യവനി കൈടുകയും വേണം സമാഗമ കൂടാരത്തിൻ്റെ വാതിലിന് മുൻപിൽ നീ ദഹന ബലിപീഠം സ്ഥാപിക്കണം സമാഗമ കൂടാരത്തിൻ്റെയും ബലിപീഠത്തിൻ്റെയും മധ്യക്ഷാളനാപാത്രം വെച്ച് അതിൽ വെള്ളമൊഴിക്കുക ചുറ്റും അങ്കണമൊരുക്കുകയും അങ്കണകവാടത്തിൽ യവനിത യവനിക തൂക്കിയിടണം അതിനുശേഷം അഭിഷേക തൈലമെടുത്ത് കൂടാരവും അതിലുള്ള സകലതും അഭിഷേചിക്കുക അങ്ങനെ കൂടാരവും ഉപകരണങ്ങളും ശുദ്ധീകരിക്കുക അവ വിശുദ്ധമാകും ദഹന ബലിപീഠവും ഉപകരണങ്ങളും അഭിഷേചിച്ച് ശുദ്ധീകരിക്കുക ബലിപീഠം അതിവിശുദ്ധമാകും ക്ഷാളനപാത്രവും അതിൻ്റെ പീഠവും അഭിഷേചിച്ച് ശുദ്ധീകരിക്കണം അനന്തരം അഹറോനെയും അവൻ്റെ പുത്രന്മാരെയും സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ കൊണ്ടുവന്ന് വെള്ളം കൊണ്ട് കഴുകണം അഹറോന് വിശുദ്ധ വസ്ത്രങ്ങൾ അണിയിക്കുകയും അഭിഷേചിച്ച് ശുദ്ധീകരിക്കുകയും വേണം അങ്ങനെ അവൻ പുരോഹിത പദവിയിൽ എന്നെ ശുശ്രൂഷിക്കട്ടെ അവൻ്റെ പുത്രന്മാരെ കൊണ്ടുവന്ന് അങ്കികളണി അങ്കികൾ അണിയിക്കണം അവരുടെ പിതാവിനെ അഭിഷേചിച്ചതുപോലെ അവരെയും അഭിഷേകം ചെയ്യണം പുരോഹിതരെന്ന നിലയിൽ അവർ എനിക്ക് ശുശ്രൂഷ ചെയ്യട്ടെ അവരുടെ ഈ അഭിഷേകം അവരെ തലമുറകളിലൂടെ നിലനിൽക്കുന്ന നിത്യപൗരോഹിത്യത്തിൽ ഭാഗഭാക്കുകളാക്കും മോശപ്രകാരം പ്രവർത്തിച്ചും കർത്താവ് തന്നോട് കൽപ്പിച്ചതെല്ലാം അവനനുഷ്ഠിച്ചും രണ്ടാം വർഷം ഒന്നാം മാസം ഒന്നാം ദിവസം കൂടാരം സ്ഥാപിക്കപ്പെട്ടും മോശ കൂടാരമുയർത്തി അതിൻ്റെ പാതകുടങ്ങൾ ഉറപ്പിച്ചും പലകകൾ പിടിപ്പിച്ചും അഴികൾ നിരത്തി തൂണുകൾ നാട്ടി കർത്താവ് കൽപ്പിച്ചതുപോലെ മോശ കൂടാരത്തിൻ്റെ വിധാനമൊരുക്കി വിരികൾ നിരത്തി അവൻ ഉടമ്പടി പത്രികയെടുത്ത് പേടകത്തിൽ വച്ചും തണ്ടുകൾ പേടകത്തോട് ഘടിപ്പിച്ചും പേടകത്തിനു മീതേ കൃപാസനം സ്ഥാപിക്കുകയും ചെയ്തും കർത്താവ് കൽപ്പിച്ചതുപോലെ മോശം സാക്ഷി പേടകം കൂടാരത്തിനുള്ളിലേക്ക് കൊണ്ടുവന്നു അത് തിരശീല കൊണ്ട് മറച്ചും അവൻ സമാഗമ കൂടാരത്തിൽ ശ്രീകോവിലിൻ്റെ വ വടക്കു വശത്തായും യവനികയ്ക്ക് വെളിയിൽ മേശ സ്ഥാപിച്ചും അതിന്മേൽ കർത്താവ് കൽപ്പിച്ചതുപോലെ അവിടുത്തെ മുൻപിൽ ക്രമപ്രകാരം അപ്പവും വച്ചും സമാഗമ കൂടാരത്തിൽ മേശയ്ക്കെതിരായി ശ്രീകോവിലിൻ്റെ തെക്ക് വശത്ത് വിളക്കുകാൽ സ്ഥാപിച്ചും കർത്താവ് കൽപ്പിച്ചതുപോലെ മോശകർത്താവിന് മുൻപിൽ വിളക്കുകൾ വച്ചും സമാഗമ കൂടാരത്തിൽ കൂടാരത്തിൽ തൃശ്ശീലയുടെ മുൻപിൽ ധൂപാർച്ചനയ്ക്കുള്ള സ്വർണപീഠം സ്ഥാപിച്ചും കർത്താവ് കൽപ്പിച്ചതുപോലെ മോശാ അതിന്മേൽ പരിമള ദ്രവ്യങ്ങൾ പുകച്ചും കൂടാരത്തിൻ്റെ വാതിൽക്കൽ തിരശ്ശയിലെ തൂക്കിയിട്ടും കർത്താവ് കൽപ്പിച്ചതുപോലെ സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ ദഹന ബലിപീഠം സ്ഥാപിക്കുകയും അതിന്മേൽ ദഹന ബലിയും ധാന്യബലിയും അർപ്പിക്കുകയും ചെയ്തും സമാഗമ കൂടാരത്തിനും ബലിപീഠത്തിനും മധ്യക്ഷാളന പാത്രം വെച്ച് അതിൽ ക്ഷാളനത്തിനുള്ള വെള്ളമൊഴിച്ചും ഈ വെള്ളം കൊണ്ട് മോശയും അഹറോനും അഹ്റോൻ്റെ പുത്രന്മാരും കൈകാലുകൾ കഴുകിയും കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ അവൻ സമാഗമ കൂടാരത്തിൽ പ്രവേശിക്കുമ്പോഴും ബലിപീഠത്തെ സമീപിക്കുമ്പോഴും ക്ഷാളനകർമ്മം അനുഷ്ഠിച്ചു പോന്നു അവൻ കൂടാരത്തിനും ബലിപീഠത്തിനും ചുറ്റും അങ്കണമുണ്ടാക്കിയും അങ്കണകവാടത്തിൽ യവനികയിട്ടും അങ്ങനെ മോശ ജോലി ചെയ്തു തീർത്തും കർത്താവിൻ്റെ സാന്നിധ്യം അപ്പോൾ ഒരു മേഘം സമാഗമ കൂടാരത്തെ ആവരണം ചെയ്തു കർത്താവിൻ്റെ മഹത്വം കൂടാരത്തിൽ നിറഞ്ഞു നിന്നു മോശയ്ക്ക് സമാഗമ കൂടാരത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞില്ല കാരണം മേഘം അതിനെ ആവരണം ചെയ്തിരുന്നു കർത്താവിൻ്റെ മഹത്വം കൂടാരത്തിൽ നിറഞ്ഞു നിന്നിരുന്നു മേഘം കൂടാരത്തിൽ നിന്ന് ഉയരുമ്പോഴാണ് ഇസ്രായേൽ ജനം യാത്ര പുറപ്പെട്ടിരുന്നത് മേഘം ഉയർന്നില്ലെങ്കിൽ അത് അത് ഉയരുന്ന ദിവസം വരെ അവർ പുറപ്പെട്ട് പുറപ്പെട്ടിരുന്നില്ല കർത്താവിൻ്റെ മേഘം പകൽ സമയത്ത് കൂടാരത്തിനു മുകളിൽ നിലകൊണ്ടിരുന്നു രാത്രി സമയത്ത് മേഘത്തിൽ അഗ്നി ജ്വലിച്ചിരുന്നു ഇസ്രായേൽ ജനം യാത്രയുടെ ഓരോ ഘട്ടത്തിലും ഇത് ദർശിച്ചു കർത്താവിൻ്റെ വചനം